പിള്ളേരെ നമസ്കാരം, പുഷ്കുമാമനാണ്. എടേ, നമ്മുടെ ഈ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോടേ, ഈ ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, ആശുപത്രി, അതുപോലെ ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കുറേ ഉണ്ടല്ലോ. ഏ അവിടെയൊക്കെ ഈ ബോർഡുകളിൽ എഴുതി വെച്ചേക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്? എനിക്കൊരു ഡൗട്ടുണ്ട്. ഏ ഈ മലയാളം എഴുതിയിട്ട് അതിന് അത് കറക്റ്റായിട്ട് ഇംഗ്ലീഷിൽ എഴുതുന്ന കുറേ സംഭവങ്ങളില്ലേ, അത് ശരി തന്നെയാണ്? അവർ ഈ എഴുതിയേക്കണ കറക്റ്റ്, അതാ പുഷ്കമി പറയണ കറക്റ്റ് എന്ന് നോക്കിയാണ്. ഇതാണ്ട് ഇതൊക്കെ എഴുതിയേക്കണ നോക്കിയാണ്. ലിനൻ സ്റ്റോർ, ലിനൻ സ്റ്റോർ മലയാളത്തിൽ ഇംഗ്ലീഷിൽ, ക്വാളിറ്റി വിഭാഗം കണ്ട അങ്ങനെ എഴുതിയേക്കണേ. സ്റ്റോർ റൂം കണ്ട എഴുതി വെച്ചേക്കണത്. പിന്നെ യവന് മാത്രം എന്തിനാ ഈ കുഴപ്പം? നഴ്സിംഗ് സൂപ്രണ്ടൻ കണ്ട പിള്ളേരെ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായ? ഈ മേളക്കാരൊക്കെ എവിടെ നിന്നാണ് ഈ ട്യൂണുകൾ കണ്ടുപിടിക്കുന്നത്? ഇതേപോലെ ബോർഡുകൾ വായിച്ചിട്ടാണ്. മനസ്സിലായ? ആ, ഇതൊരു പുതിയ അറിവല്ലേ, സൂക്ഷിച്ച് വെച്ചോട്ടാ. നാളെ തോന്നല്ലേ.
Welcome to hood. Pune.